ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. പങ്ങാരപ്പിള്ളി NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പൊതുയോഗം, ഓണാഘോഷം, കുടുംബസംഗമം എന്നിവ നടന്നു. തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റും NSS director board അംഗവുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പങ്ങാരപ്പിള്ളി NSS കരയോഗം ഹാളിൽ വെച്ചാണ് ഓണാഘോഷവും കുടുംബസംഗമവും പുരസ്കാര വിതരണവും പൊതുയോഗവും നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റും NSS director board അംഗവുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് നിർവഹിച്ചു.
അങ്ങനെയാണെങ്കിൽ രണ്ട് ഞായറാഴ്ച രണ്ട് പ്രോഗ്രാം വെച്ചാൽ തന്നെ എല്ലായിടത്തും എത്താൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ വൈകിയത്. അല്ല, യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. വളരെ സന്തോഷമാണ് ഇവിടെ വരിക കാണുക എന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്, ഇതാണ് കാര്യം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാ വർഷവും ചിലപ്പോൾ എത്താൻ പറ്റിയത് വരില്ല. നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും എല്ലാ കാര്യങ്ങളും സന്ദർശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കരയോഗത്തിലെ മനസ്സിലാക്കണം, 170 ചില്ലാനം വീടുകളുണ്ട്. അപ്പോൾ ഇത്രയും വീടുകളുണ്ടായിട്ടും പക്ഷെ പ്രവർത്തനങ്ങൾ പോരാ എന്നുള്ളതാണ് പ്രസിഡന്റായാലും സെക്രട്ടറി ആയാലും ഇപ്പൊ പറയണത്. അത് എന്തിനാണ്, എന്താണ് അങ്ങനെ വരാൻ കാരണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട, ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരവസരമാണ് നമ്മുടെ വാർഷിക പൊതുയോഗം. അങ്ങനെ ഇതിപ്പോ നമ്മുടെ ഓണാഘോഷമാണ് എങ്കിലും ഈ ആഘോഷത്തിന്റെ ഇടയിലും കുറച്ച് ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരവസരം കൂടിയാണ് നമ്മുടെ പൊതുയോഗങ്ങൾ എന്നുള്ളത് ഞാൻ നിങ്ങളെ ആദ്യമായിട്ടൊന്ന് അറിയിക്കുകയാണ്. ആ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിവിധങ്ങളായ മേഖലകളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ കമ്മിറ്റിക്കാർക്കായാലും പ്രസിഡന്റായാലും സെക്രട്ടറി ആയാലും പ്രധാനമായിട്ടുള്ള ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ അവരുടെ ഒരു യുക്തി എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ചടങ്ങുകൾ, അത് ജനനമായാലും മരണമായാലും വിവാഹമായാലും അതിൽ അവർക്ക് വേണ്ട, വീട്ടുകാർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രം തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിലെ ഒരു കരയോഗ പ്രവർത്തനത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ വളരെയധികം മാറിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ നമ്മുടെ കരയോഗത്തിലും ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ഒരു പോരാ എന്നുള്ള തോന്നൽ മാറിക്കിട്ടും. കാരണം നായർ സർവീസ് സൊസൈറ്റി അത്രയ്ക്കധികം കാര്യപദ്ധതികൾ നമുക്ക് വേണ്ടി നടപ്പിലാക്കുന്നുണ്ട്. അത് നമ്മുടെ കരയോഗത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു സമുദായം എന്ന നിലയ്ക്ക് മറ്റുള്ളവരെ നമ്മളെ കുറച്ച് ബഹുമാനത്തോടു കൂടി തന്നെ കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കരയോഗം പ്രസിഡന്റ് പി കെ സുനിൽകുമാർ അധ്യക്ഷനായി. തലപ്പള്ളി താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Secretary T N Damodaranunni, treasurer K T Sasidharan, union inspector Radhakrishnan, വനിതാ സമാജം പ്രസിഡന്റ് പത്മം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ E S Sreekrishnan, Venugopalan, Saidasan, Chelakkara sub registrar office junior clerk Jof, Idukki Kattappana PWD overseer Nikhil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തലപ്പള്ളി താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ പുരസ്കാര വിതരണം നിർവഹിച്ചു.
വീടുകൾ 710 വീടുകളോളം ഉണ്ട്. അപ്പോൾ ഒരു മാസം 600 രൂപ, അല്ല, കൊല്ലം 600 രൂപ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സംഖ്യയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ പരിപാടികൾ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് രണ്ടാം കൊല്ലം, കഴിഞ്ഞ കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പിലത്തെ കൊല്ലം നമ്മളെ ഹരീഷും പിന്നെ ഒരു അരുൺ അല്ലേ, CPO ഒരു അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരുടെ ക്ലാസ്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി എന്തായാലും അടുത്ത കൊല്ലത്തെ ഒരു പരിപാടിയുടെ ഞങ്ങളുടെ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ക്ലാസ്സുകൾ എന്തായാലും പുനരാരംഭിക്കും. പിന്നെ രാമേട്ടൻ പറഞ്ഞ മാതിരി ഈ പുനർനവം പരിപാടി, ഇത് നല്ലൊരു പരിപാടിയാണെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൽ പോയി പങ്കെടുത്തുള്ള കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മൂന്ന് പേരെ നിർബന്ധിച്ച് പറഞ്ഞു വിടുക ചെയ്തത്. പക്ഷെ അതിൽ പോയി പങ്കെടുത്തപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായി. എന്തായാലും ഒരു കുട്ടി മറ്റേ ഹിന്ദു ടീച്ചറുടെ മകനാണ്, നല്ല മറ്റേ ഹയർ സ്റ്റഡീസിന് പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു പ്രചോദനം തന്നെയാണ് ആ ക്ലാസ് കൊണ്ട് ഉണ്ടായേക്കണത്. പിന്നെ ഈ മാഷ് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മുടെ കരയോഗത്തിൽ നിങ്ങൾക്ക്.
Right vision news, Chelakkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.